Sikandar AR Murugadoss സംവിധാനം ചെയ്ത് സൽമാൻ ഖാൻ നായകനായി വന്ന ഒരു ആക്ഷൻ മൂവിയാണ്. സോ AR മുരുകദോസിൻ്റെ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ മൂവി അദ്ദേഹത്തിൻ്റെ പഴയ മൂവീസും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്താൽ ഒരു മേജർ ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ശങ്കർ, AR Murugadoss വലിയ ബ്രാൻഡ് ഡയറക്ടേഴ്സ് ആയിരുന്നു തമിഴ് സിനിമയുടെ തന്നെ. സോ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ശങ്കർ ലാസ്റ്റ് ചെയ്ത ഗെയിം ചേഞ്ചർ, ഇന്ത്യൻ 2, മുരുകദോസ് ചെയ്തത് ദർബാർ, സ്പൈഡർ, സർക്കാർ അങ്ങനെയുള്ള മൂവീസ്. സോ ഇവ രണ്ട് പേരും ഒരു ഡൗൺ ഫേസിലാണ്. സോ ഒരു സിക്കന്ദറും ഈ കാര്യത്തിൽ ഡിഫറൻ്റ് അല്ല. ഈ AR മുരുകദോസിൻ്റെ സിക്കന്ദറിന് ഒരു മേജർ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റോറി തന്നെയാണ്. കാരണം നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ ഒരു സ്റ്റോറി. പണ്ട് തൊട്ടേ കണ്ട് മടുത്ത ഒരു മാസ് പടത്തിൻ്റെ സ്റ്റോറിയാണ് ഇവിടെയും വരുന്നതെന്നുള്ളതാണ് സത്യം. വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നായകനും നായികയായിട്ടുള്ള കെമിസ്ട്രിയാണ്. അതിനെ ബേസ് ചെയ്താണ് ഫുള്ള് കോൺഫ്ലിക്റ്റ് നടക്കുന്നത്. സോ അങ്ങനെ പോകുന്ന ആ സ്റ്റോറിയിൽ നായകൻ ഒരു രാജാവായിട്ടാണ് വരുന്നത്. സോ ഒരു രാജാവായിട്ട് നായകൻ വരുമ്പോൾ അതിശക്തനായിട്ടുള്ള ഒരു വില്ലൻ വേണം. അതിവിടെ സംഭവിക്കുന്നില്ല. അത് നല്ലൊരു ക്യാരക്ടർ റൈറ്റിംഗ് ഈ ഒരു മൂവിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. മൂവിയുടെ വേറൊരു നെഗറ്റീവ്, ഈ ഒരു നായകനും നായികയുടെയും കെമിസ്ട്രി എവിടെയും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ വേറൊരു നെഗറ്റീവ്. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് ഈ ഒരു മൂവിയുടെ ഡയറക്ടർ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മേക്കിംഗ് ആണ് ഈ ഒരു മൂവിയിൽ വന്നിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇത് രണ്ടും ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്ക്രീൻ പ്ലേ സിനിമ ഓഫർ ചെയ്യുന്നില്ല. സ്ക്രീൻ പ്ലേ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസസും മൂവി ഓഫർ ചെയ്യുന്നില്ല. നല്ല പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായും ഇത് മാറുന്നില്ല എന്നുള്ളതാണ് സിക്കന്ദറിൻ്റെ പ്രശ്നം. പിന്നെ ആക്ഷൻ സീക്വൻസസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സ്ക്രീൻ പ്ലേ കുറച്ച് ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മൂവിയിലെ ആക്ഷൻ സീക്വൻസസ് ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല. ആ ഒരു ഇമോഷണൽ സീനിൽ പോലും ആ ഒരു ഓഡിയൻസിന് ആ ഒരു ഫീലിംഗ് വരാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ കണക്ഷൻ വരാത്തതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവി കൂടുതലും വർക്കൗട്ട് ആകാതെ പോയത്. സോ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സൽമാൻ ഖാൻ്റെ സ്വാഗും സ്ക്രീൻ പ്രസൻസും അദ്ദേഹത്തിൻ്റെ എനർജിയൊക്കെ ചില സിനിമകളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. സോ അതൊന്നും ഇവിടെ യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ മേജർ നെഗറ്റീവ്. എൻ്റെ സാധാരണ മൂവീസിലൊക്കെ അത്യാവശ്യം നല്ല മ്യൂസിക്കാണ് വരുന്നത്. ഇവിടെ ആ ഒരു സോഹ്റ ജുബീൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ട് മാത്രമാണ് വലിയ തരക്കേടില്ലാതെ തോന്നിയത്. അതല്ലാതെ നോക്കുവാണെങ്കിൽ നല്ല മ്യൂസിക്കും സിനിമ ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സിനിമയുടെ മേജറായിട്ടുള്ള വേറൊരു നെഗറ്റീവ്. സോ ഈ ഒരു മൂവി ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം.